ഇതാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായി പോകുന്ന ചോദ്യം. എന്താണ്? റൂട്ട് ഓഫ് പൂജ്യം പോയിൻറ്റ് പൂജ്യം ഒന്ന് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം ആറ് നാല്. ഇതിൻ്റെ ആൻസറാണ് നമുക്ക് കിട്ടേണ്ടത്. നമ്മൾ ആദ്യം പിന്നെ ഇവിടെ തന്നിരിക്കുന്ന നമ്പറുകൾ മാത്രം നോക്കാം. ഇവിടെ വൺ ഉണ്ട്, ഇവിടെ സിക്സ് സിക്സ്റ്റി ഫോർ ഉണ്ട് അല്ലേ? ഒന്നിനെ സിക്സ്റ്റി ഫോർ കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് കിട്ടുന്ന ആൻസർ സിക്സ്റ്റി ഫോർ തന്നെയാണ്. ഇത്രയും നമുക്ക് എഴുതി വെക്കാം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇവിടെ പോയിൻ്റ് കഴിഞ്ഞ് ദശാംശ സ്ഥാനം കഴിഞ്ഞ് രണ്ട് സംഖ്യയുണ്ട്. ഇവിടെ ദശാംശ സ്ഥാനം കഴിഞ്ഞ് ഒന്ന് രണ്ട് മൂന്ന് നാല് സംഖ്യകളുണ്ട്. ഇവ തമ്മിൽ കൂട്ടുമ്പോൾ ആകെ ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം കിട്ടും, അത് ആറാണ്. അത് ഈ കിട്ടിയിരിക്കുന്ന ഉത്തരത്തിൽ ആറ് സംഖ്യകളുണ്ടാകണം. ദശാംശ സ്ഥാനം കഴിഞ്ഞ് ആറ് സംഖ്യകൾ ഇവിടെ വേണം. ഇവിടെ രണ്ട് സംഖ്യകൾ ഓൾറെഡി ഉണ്ട്, അപ്പോൾ നാല് സംഖ്യകൾ കൂടെ വേണം. അതിന് നമ്മൾ പൂജ്യം ഇടും. നാല് പൂജ്യം ഇട്ട് ചേർക്കും. ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇപ്പം നിങ്ങളൊന്ന് എണ്ണിക്കേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. നമ്മളീ പറഞ്ഞ ആറ് സംഖ്യകളായി. പോയിൻ്റ് ഇടുക. നമുക്ക് കിട്ടുന്ന ആൻസർ പൂജ്യം പോയിൻറ്റ് പൂജ്യം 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 ആറ് നാല്. ഇവിടെ ഒരു പൂജ്യം ഇട്ടില്ലേലും കുഴപ്പമില്ല, നമ്മൾ പൂജ്യം ഇട്ടാണ് ചെയ്യുന്നത്. പോയിൻ്റ് ഇടുക. ഈ സ്ക്വയർ റൂട്ട് ഇടണ്ടേ, അതും വേണം. അപ്പോൾ ഇതാണ്, അതായത് ഈ രണ്ട് നമ്പറുകളെ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ ഇതാണ്. ഇത്രയും ഓക്കെ ആണല്ലോ. ഇതിൻ്റെ വർഗ്ഗമൂലമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? നിങ്ങൾ ആലോചിക്കുക, ഇവിടെ എത്ര സംഖ്യകളുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് അല്ലേ? ഇവിടെ ഇവിടെ പോയിൻ്റ് കഴിഞ്ഞ് ആറ് സംഖ്യകളുണ്ടെങ്കിൽ ഉത്തരത്തിൽ പോയിൻ്റ് കഴിഞ്ഞ് മൂന്ന് സംഖ്യകളുണ്ടായാൽ മതി. ഇവിടെ എത്രയാണോ ഉള്ളത് അതിൻ്റെ പകുതിയാണ് ഇവിടെ വരേണ്ടത്. അത്രയും ഓക്കെ ആണല്ലോ. നിങ്ങളൊന്ന് ആലോചിക്കുക, സിക്സ്റ്റി ഫോറിൻ്റെ എത്രയായിരിക്കും? ഇവിടെ തന്നിരിക്കുന്ന നമ്പർ സിക്സ്റ്റി ഫോർ ആണല്ലോ. സിക്സ്റ്റി ഫോറിൻ്റെ സ്ക്വയർ റൂട്ട് വർഗ്ഗമൂലം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ഇത് എട്ടല്ലേ? എട്ട് ഇൻറ്റു എട്ട് അറുപത്തിനാല്. അത്രയും ഓക്കെ ആണല്ലോ. പിന്നെ ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, ഇവിടെ ആറ് സംഖ്യകളുണ്ട് പോയിൻ്റ് കഴിഞ്ഞ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. അപ്പോൾ ഇതിൻ്റെ പകുതിയായിരിക്കും സ്ക്വയർ റൂട്ട് എടുക്കുമ്പോൾ ഉണ്ടാകേണ്ടത്. അതായത് ആറിൻ്റെ പകുതി എന്ന് പറയുന്നത് മൂന്ന് നമ്പറുകൾ, പോയിൻ്റ് കഴിഞ്ഞ് മൂന്ന് നമ്പറുകൾ ഉണ്ടാകണം. ഓൾറെഡി ഒരു നമ്പറുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? രണ്ട് പൂജ്യം കൂടെ ഇട്ട് ചേർക്കുമ്പോൾ എത്രയായി? ഒന്ന് രണ്ട് മൂന്നായി. Zero point zero zero eight, പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം എട്ട്. ഇതാണ് നമ്മുടെ ആൻസർ. നമ്മുടെ ഓപ്ഷനിൽ പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം എട്ടുണ്ട്. ഓക്കെ.